കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങളെ സഹായിക്കാൻ വിവിധ സർജിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ എന്ന പദ്ധതിയുടെ ഭാഗമായിരുന്നു വിതരണം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ടേമിലെ വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ എന്ന പദ്ധതി പ്രകാരമുള്ള സർജിക്കൽ ഐറ്റംസ് വിതരണം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഉഷ ശിവൻ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ജിൻസിയ ബിജു ആമുഖ പ്രഭാഷണം നടത്തി. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു.
വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ എന്ന പേരിൽ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം നടത്തിയ പ്രോജക്റ്റിലെ ആ ഗുണഭോക്താക്കൾക്ക് ഇന്ന് ആ ആനുകൂല്യം പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് വിതരണം ചെയ്യപ്പെടുകയാണ്. ഇന്ന് പ്രായാധിക്യം കൊണ്ട് അവശത അനുഭവിക്കുന്ന പല ആളുകളെ സംബന്ധിച്ച് ശ്രവണം ശേഷി നഷ്ടപ്പെട്ടവരും നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും പരസഹായമില്ലാതെ ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് കടക്കാൻ പറ്റാത്ത ആൾക്കാരും എല്ലാം പല ഭാഗത്തുമുണ്ട്. അവരുടെ എല്ലാം വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ആവശ്യമായ മെഡിക്കൽ പരിശോധനകൾ നടത്തി അവർക്ക് അനുയോജ്യമായ ഒരു ഉപകരണങ്ങൾ നൽകുന്ന ഒരു പദ്ധതിയാണ് കവളങ്ങാട് പഞ്ചായത്ത് ഇതുകൊണ്ട് വിഭാവനം ചെയ്യുന്നത്. ഈ കവളങ്ങാട് പഞ്ചായത്ത് ഭരണസമിതി രണ്ടായിരത്തി ഇരുപത് ചാർജ് എടുത്ത അന്ന് മുതൽ ഓരോ വർഷവും ഇങ്ങനെയുള്ള വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും നടപ്പാക്കി വരുന്നുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് ഈ വർഷത്തെ പ്രോജക്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന വർഷം നമ്മൾ ഇതിലുള്ള പ്രോജക്റ്റുകൾക്ക് പൈസ വെച്ചിട്ടുണ്ട്.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, മെമ്പർമാരായ advocate M K Vijayan, Lissy George, I C D S supervisor രാജി തുടങ്ങിയവർ പങ്കെടുത്തു. ഒട്ടേറെ ഗുണഭോക്താക്കൾ വീൽചെയർ, വാക്കർ, ഹിയറിംഗ് എയ്ഡ് തുടങ്ങിയ സഹായ ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. News desk, media sixty, Kothamangalam.